ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ തൃശൂർ ലൂർദ് കത്തീഡ്രൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്തി നിർഭരമായ തിരുപ്പിറവി ചടങ്ങുകൾ നടന്നു.
ലോകമെങ്ങും തിരുപ്പിറവിയുടെ ആഹ്ലാദത്തിൽ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ തൃശൂർ നഗരത്തിലെ വിവിധ ദേവാലയങ്ങളിലും ഭക്തി നിർഭരമായ ചടങ്ങുകൾ നടന്നു. തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുപ്പിറവി കർമ്മങ്ങൾക്കും പാതിര കുർബാനയ്ക്കും സി ബി സി ഐ അധ്യക്ഷനും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുപ്പിറവി അറിയിച്ചുകൊണ്ടുള്ള ശുശ്രൂഷകളിലും വിശുദ്ധ കുർബാനയിലും പങ്കുചേരാൻ നൂറുകണക്കിന് വിശ്വാസികളാണ് പുലർച്ചെ തന്നെ ദേവാലയത്തിലെത്തിയത്. നഗരത്തിലെ ഇതര ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും കരോൾ ഗാനാലാപനങ്ങളും പുൽക്കൂട് സന്ദർശനവും നടന്നു.
ശുദ്ധീകരിക്കണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ലോകത്തിന്റെ പ്രകാശമായി കന്യകയിൽ ജാതനായ അങ്ങയുടെ തിരുക്കുമാരന്റെ ജനന തിരുനാളിൽ സന്തോഷിക്കുന്ന ഞങ്ങളെ പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ നയിക്കണമേ. നിത്യപ്രകാശമായി അങ്ങയുടെ പ്രമാണങ്ങളിൽ വ്യാപിക്കുകയും
ക്രിസ്തുമസ് ദിനത്തോടനുബന്ധിച്ച് തൃശൂർ നഗരത്തിലുടനീളം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. News desk C C V.